Hi, hello, good morning. Kattathe Killikude എന്ന സീരിയലിൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അങ്ങനെ നിധിയും സുഭാഷും കൂടി ഇൻ്റർവ്യൂവിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴാണ് നിധി ബൈക്ക് കാണുന്നത്. ബൈക്കിലാണോ സുധീഷ് നമ്മൾ പോകുന്നത്? അതെ, നമ്മുടെ ട്രാവൽസിലെ വണ്ടികളെല്ലാം ഓട്ടത്തിലാണ്. ഞാൻ ഓൺലൈൻ വണ്ടി ബുക്ക് ചെയ്യണോ എന്ന് ചോദിക്കണേ. വേണ്ട, നമുക്ക് ബൈക്കിൽ പോകാമെന്ന് നിധി പറയാണ്. ആ സമയമാണ് അങ്ങോട്ട് സുനന്ദ വരുന്നത്. സുനന്ദ വന്നതും ചോദിക്കേണ്ടത്, സുഭാഷ് ഏട്ടാ, ഈ നൈറ്റി എനിക്ക് എങ്ങനെയുണ്ട്? ഇത് കേട്ടിട്ട് സുഭാഷ് മിണ്ടാതെ നിൽക്കുകയാണ്. ആ സമയത്ത് സുധീഷ് നിധിയോട് പറയുന്നുണ്ട്, നിധി, ഞാൻ നിനക്ക് വേണ്ടി വാങ്ങിച്ചതാണ് ഈ നൈറ്റി. ആ, അതെനിക്ക് മനസ്സിലായി എന്ന് നിധി പറയുകയാണ്. നിധി സുഭാഷിനോട് പറയുന്നുണ്ട്, സുഭാഷേട്ടാ, ഇന്നലെ സുഭാഷേട്ടൻ നാണിച്ചിരിക്കുമ്പോൾ സുധീഷ് ആ നൈറ്റി എടുത്തു കൊടുത്തത് ഓർമ്മയില്ലേ? ആ നൈറ്റിയാണ് ഇതെന്ന്. അത് കേൾക്കുമ്പോൾ നികേഷ് ചിരിക്കുകയാണ്. അപ്പോഴാണ് സുനന്ദ നിധിയെ ശ്രദ്ധിക്കുന്നത്. നിധിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പുറത്തു പോകാൻ നിൽക്കണം? ആ അതെ, എനിക്കിന്നൊരു ഇൻ്റർവ്യൂ ഉണ്ടെന്ന് നിധി പറയണം. ഓൾ the best പറയുകയാണ് സുനന്ദ. അപ്പോഴാണ് സുഭാഷ് പറയുന്നത്, ഇനി സമയം കളയേണ്ട, രണ്ടുപേരും പോയിക്കോളിന്ന്. അങ്ങനെ രണ്ടുപേരും കൂടി ബൈക്കിൽ കയറാൻ പോകുമ്പോൾ സുധീഷ് പറയുന്നുണ്ട്, ഞാൻ വാങ്ങിച്ച നൈറ്റി സുനന്ദ ഇട്ടല്ലോ, തനിക്ക് മാത്രമല്ലേ ഇടാൻ വയ്യാത്തത്, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണെന്ന് നിധി പറയുകയാണ്. അവർ പോകുന്നത് നോക്കി നിൽക്കുകയാണ് സുഭാഷും സുനന്ദയും നികേഷും കൂടിയിട്ട്. ആ സമയത്ത് സുനന്ദ വീണ്ടും ചോദിക്കുന്നത്, സുഭാഷേട്ടാ എങ്ങനെയുണ്ട് നൈറ്റി ഒന്ന് പറയൂ. അപ്പോൾ പറയാണ്, ആ നന്നായിട്ടുണ്ടെന്ന് സുഭാഷ് പറയും. അപ്പോൾ ആ സുഭാഷ് ഏട്ടൻ ആദ്യമായിട്ട് എനിക്ക് വാങ്ങിച്ചു തന്നതല്ലേ, നന്നാവാതിരിക്കുമോ എന്ന് സുനന്ദ പറയുകയാണ്. അപ്പോൾ നികേഷ് പറയും, എന്നാൽ നിങ്ങൾ രണ്ടുപേരും കൂടി നൈറ്റി എങ്ങനെയുണ്ടെന്നൊക്കെ സംസാരിക്കുക, ഞാൻ അകത്തോട്ട് പോവുകയാണെന്ന് പറയുന്നത്. ആ സമയത്ത് സുഭാഷ് ഡാ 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 എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അങ്ങനെ നിധിയും സുഭാഷും കൂടിയിട്ട് കമ്പനിയുടെ മുമ്പിലെത്തുകയാണ്. ആ കമ്പനി കാണുമ്പോൾ തന്നെ പറയുന്നുണ്ട്, ഈ ഇന്ദ്രാണി കൺസ്ട്രക്ഷൻ ഞാൻ ഇന്ന് രാവിലെ ഓൺലൈൻ നോക്കിയിരുന്നു, നല്ല പ്രൊഫൈലാണ്, നല്ലതാണ്, ഇവിടെ ജോലി കിട്ടുക എന്ന് പറയുന്നതിന് വലിയ കാര്യമാണ്, അത്ര നല്ലതാണെന്ന് സുധീഷിനോട് നിധി പറയുകയാണ്. സുധീഷ് സർട്ടിഫിക്കറ്റ് ഒന്നും ചോദിക്കില്ലല്ലോ? ഇല്ലെന്നേ, എനിക്ക് നല്ല പേടിയുണ്ട്. എന്തിനാ പേടിക്കണേ, അത്രയ്ക്ക് നല്ല ടാലൻ്റ് ഉണ്ടല്ലോ, പിന്നെന്താ എന്ന് സുധീഷ് പറയുക. അതല്ല സുധീഷ്, ഞാൻ ആദ്യത്തെ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുകയല്ലേ, അതൊന്നും കുഴപ്പമില്ല, ഒരു പേടിയും പേടി വേണ്ട, ഞാനില്ലേ എന്നൊക്കെ സുധീഷ് പറയുകയാണ്. അങ്ങനെ ഇവിടെ നിൽക്ക്, ഞാൻ പോയി വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ബൈക്ക് പാർക്ക് ചെയ്യാൻ കുറച്ച് ദൂരം മാറി പോവുകയാണ് സുധീഷ്. അവിടെ നിന്ന് അനൂപിനെ ഫോൺ ചെയ്യണം, കേട്ടോ, അനൂപേ ഞങ്ങൾ നിൻ്റെ ഓഫീസിൻ്റെ താഴെ വന്നിക്കണ്, ഞാനും നിധിയുണ്ട്, നീ പെട്ടെന്ന് ഇൻ്റർവ്യൂ ചെയ്യാൻ അവളെ വിളിക്കടാ എന്ന് പറയുകയാണ്. അയ്യോ ഇപ്പോൾ ഒന്നും വിളിക്കാൻ പറ്റില്ല, അച്ഛൻ ഇവിടെ ഉണ്ട്. എടാ ഒരു പത്ത് മിനിറ്റിൻ്റെ കാര്യമല്ലേ, പ്ലീസ് എടാ എന്ന് പറയുമ്പോൾ അവൻ പറയും, എടാ ഞാനങ്ങനെ ചെയ്താൽ എൻ്റെ അച്ഛൻ എന്നെ ഇന്ന് ഈ കമ്പനിയിൽ നിന്ന് പുറത്താക്കും, നീ അവളെയും കൂട്ടിയിട്ട് പോയിക്കേ എന്ന് പറയുകയാണ്. സോറി നിധി, ക്ഷമിക്കണം കേട്ടോ, അവർ നമ്മളെ വരുന്ന വഴിക്ക് വിളിച്ചിരുന്നു, ചെയർമാൻ ഇന്ന് ഇവിടെ ഇല്ല അത്രേ, പുറത്ത് പോയിരിക്കുകയാണ്, അതുകൊണ്ട് നീ ഇൻ്റർവ്യൂ നടക്കില്ല എന്ന് പറഞ്ഞ് വിളിച്ചിരിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ നിധിക്ക് ഭയങ്കര വിഷമാവാണ്. ഇന്ന് നടക്കില്ല എന്നേ ഉള്ളൂടോ, പിന്നെ ഒരു ദിവസം എന്തായാലും ഇൻ്റർവ്യൂ നടക്കും, താൻ വിഷമിക്കണ്ട എന്ന് സുധീഷ് പറയുകയാണ്. സുധീഷ് സോറി നിധി എന്ന് പറയുമ്പോൾ നിധി പറയും, എന്തിനാ സുഭാഷ് വിഷമിക്കുന്നത്, സുഭാഷ് കാരണമൊന്നുമല്ലല്ലോ ഇങ്ങനെ സംഭവിച്ചത്, വലിയ കമ്പനിയൊക്കെ ആകുമ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കും എന്ന് പറയാണ്.
സാരമില്ല സുധീഷെ, നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി വീട്ടിലേക്ക് പോവുകയാണ്. നിധിയെ വീട്ടിലാക്കിയതിനു ശേഷം സുധീഷ് സുഭാഷിൻ്റെ അടുത്തോട്ട് സൈറ്റിലേക്ക് പോവുകയാണ്. സുധീഷിനെ കാണുന്ന സുഭാഷ് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയാണ്, എന്താ വിഷമിച്ച് നിൽക്കുന്നത്? ഇൻ്റർവ്യൂ നടന്നില്ല ഏട്ടാ. അതെന്ത് പറ്റി? അവൻ്റെ അച്ഛൻ അവിടേക്ക് വന്നു. അവൻ്റെ അച്ഛൻ്റെയും കൂടി കമ്പനിയല്ലേ അത്? അപ്പോൾ പിന്നെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ജോലിയിൽ പ്രവേശിക്കുമ്പോൾ എന്തായാലും അച്ഛൻ കാണില്ലേ? പക്ഷേ അച്ഛൻ അറിയാതെ നടത്തുന്ന ഇൻ്റർവ്യൂ ആയിരുന്നു അത്. അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്? അതൊരു ഫേക്ക് ഇൻ്റർവ്യൂ ആയിരുന്നു എന്ന് പറയുകയാണ്. നിനക്ക് നാണമില്ലേടാ സുധീഷേ, നീ എന്തിനാ ഈ കള്ളം ഇങ്ങനെ ആ കുട്ടിയോട് പറയണത്? അതിന് മാത്രം എന്ത് തെറ്റാ അവൾ നിന്നോട് ചെയ്തത്? സുധീഷേ, കുറച്ച് മണ്ണും കല്ലും ഇഷ്ടികയും സിമെൻറ്റും ഉണ്ടെങ്കിൽ ഒരു വീട് കെട്ടിപ്പൊക്കാം. പക്ഷെ ഒരു കള്ളം കൊണ്ട് ഒരിക്കലും ഒരു ജീവിതം കെട്ടിപ്പൊക്കാൻ സാധിക്കില്ല. അത് ചീട്ട് കൊട്ടാരം പോലെയാണ്, അത് എപ്പോൾ വേണമെങ്കിലും തകർന്നു വീഴും. കള്ളം പറഞ്ഞ് ചതിക്കുന്ന ഒരാളിനെ ഒരിക്കലും ഒരു പെണ്ണ് സ്നേഹിക്കില്ല എന്ന് സുഭാഷ് സുധീഷിനോട് പറയുകയാണ്. ഇത്രയ്ക്ക് സത്യസന്ധമായിട്ടൊക്കെ ജീവിച്ചിട്ട് എന്തുകൊണ്ട് നിങ്ങളൊരു പെണ്ണും ഇതുവരെ സ്നേഹിച്ചില്ല? എടാ സുധീഷേ, നീ കൂട്ടം മാറ്റണ്ട കേട്ടോ. ഓ, ആ സുനന്ദ ഉണ്ടല്ലോ, ഒരു സുനന്ദ. നീ ഒന്ന് പോയിക്കാ സുധീഷ് ഇവിടുന്ന്, എനിക്ക് വേറെ പണിയുണ്ടെന്ന് പറഞ്ഞ് സുഭാഷ് അങ്ങോട്ട് പോവുകയാണ്. ആ സമയത്ത് സുധീഷ് പറയുന്നുണ്ട്, എന്നാൽ പിന്നെ ഇയാൾക്ക് വല്ല സുവിശേഷം പറഞ്ഞ് നടന്നൂടെ? ഇൻ്റർവ്യൂ നടക്കാതെ വിഷമിച്ചിരിക്കുന്ന നിധിയുടെ അടുത്തേക്ക് നികേഷ് ഒരു കുപ്പി ജ്യൂസും കൊണ്ട് വരികയാണ്. ഇതെന്തിനാ ജ്യൂസ്? അല്ല, ഇൻ്റർവ്യൂവിനൊക്കെ പോയതല്ലേ, ഇൻ്റർവ്യൂ ഒന്നും നടന്നില്ലല്ലോ. അത് നടക്കാതെ ഒന്നും ഇരിക്കില്ലല്ലോ, ഒരു ദിവസം നടക്കുമല്ലോ. എന്തായാലും ക്ഷീണിച്ച് വന്നതല്ലേ, ഏട്ടത്തി ഈ ജ്യൂസ് കുടിക്കുകയെന്ന് നികേഷ് പറയുകയാണ്. ആ സമയത്ത് നികേഷിനോട് നിധി ചോദിക്കുകയാണ്, ഞാൻ നിന്നോട് കുറേ ദിവസമായിട്ട് ഒരു കാര്യം ചോദിക്കണമെന്ന് വിചാരിക്കണം. എന്താ ഏട്ടത്തി ചോദിച്ചോ എന്ന് പറയുകയാണ്. അല്ല, സുനന്ദ പറഞ്ഞു ഈ വീട്ടിൽ പെണ്ണുങ്ങൾ വാഴില്ലെന്ന്, അതെന്താ? നമ്മുടെ നാട്ടുകാർക്ക് അടുത്ത വീട്ടിലെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ പറഞ്ഞ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് ചിരിക്കാനൊക്കെ ഭയങ്കര സന്തോഷമല്ലേ? അതിൻ്റെ കൂടെ അച്ഛൻ്റെ കള്ളുകുടിയും ചീത്തവിളിയും എല്ലാം കൂടി ആയപ്പോൾ പൂർണ്ണമായി എന്ന് നികേഷ് പറയാണ്. അപ്പോൾ നിധി ചോദിക്കുന്നുണ്ട്, അമ്മ മരിച്ചതിന് ശേഷമാണോ അച്ഛൻ ഇങ്ങനെയായത്? അമ്മ മരിച്ചതിന് ശേഷം അച്ഛൻ കുറച്ച് നാൾ ജയിലിലായിരുന്നു. ജയിലിലോ? അതെന്തിന്? അച്ഛൻ അമ്മയെ ചവിട്ടിക്കൊന്നെന്നാണ് പോലീസ് പറഞ്ഞത്. അതിന് അച്ഛൻ കൊന്നത് അച്ഛനാണെന്നോ അല്ലാന്നോ അച്ഛൻ ഇതുവരെ ഒന്നും ആരോടും പറഞ്ഞിട്ടുമില്ല. പിന്നീട് അച്ഛനൊരു സ്ത്രീനെ കല്യാണം കഴിച്ചതാണോ കൂട്ടിക്കൊണ്ടുവന്നതാണോന്നറിയില്ല. അവരും കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പോയി. അന്ന് മുതൽ എല്ലാവരും പറഞ്ഞ് ചിരിക്കാൻ തുടങ്ങി, ഈ വീട്ടിൽ പെണ്ണുങ്ങൾ വാഴില്ലെന്ന്. അതിൻ്റെ കൂടെ അച്ഛൻ്റെ കള്ളുകുടിയും ചീത്തവിളിയും എല്ലാം കൂടി ആയപ്പോൾ അതൊരു പൂർണ്ണമായതാണ് നിധി അടുത്തി എന്ന് പറയുകയാണ്. അല്ല, ഇതൊന്നും സുധീഷേട്ടൻ പറഞ്ഞിട്ടില്ലേ? അല്ലെങ്കിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ പറയാനാണല്ലേ എന്ന് നികേഷ് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും അങ്ങോട്ട് സുഭാഷ് വരുന്നത്. സുഭാഷിനെ കാണുമ്പോൾ നികേഷ് ചോദിക്കുന്നുണ്ട്, എന്താ ഈ നേരത്ത് വന്നത്? എടാ, ആ കട്ടിലിൻ്റെ അടിയിലൊരു കവറുണ്ട്, അത് പോയി എടുത്തിട്ട് വാ എന്ന് പറയുകയാണ്. എന്താ സുഭാഷ് ഏട്ടാ എന്നോട് ഇൻ്റർവ്യൂവിന് പോയിട്ട് എന്തായി എന്ന് ചോദിക്കാത്തത്? അവിടെ ആളില്ലായിരുന്നു സുഭാഷ് ഏട്ടാ, പിന്നീട് ഒരു ദിവസം ഇൻ്റർവ്യൂ നടത്താമെന്ന് പറഞ്ഞു.
സുഭാഷ് ഏട്ടാ, സുഭാഷ് ഏട്ടൻ ഒന്ന് അവരെ വിളിച്ച് സംസാരിക്കും. അപ്പോഴാണ് സുഭാഷ് പറയുന്നത്, മോൾ എൻ്റെ കൂടെ ഒരു സ്ഥലത്തേക്ക് വരുമോ? എങ്ങോട്ടാ സുഭാഷ് ഏട്ടാ? പെട്ടെന്ന് തന്നെ കൊണ്ടുവന്നാക്കാം എൻ്റെ സൈറ്റിലേക്ക്. ആ ശരി എന്ന് പറഞ്ഞ് നിധി സുഭാഷും കൂടി ഓട്ടോയിൽ സൈറ്റിലേക്ക് പോവുകയാണ്. നിധിയും സുഭാഷും കൂടി വരുന്നത് കാണുമ്പോൾ അവിടുത്തെ ബംഗാളി പണിക്കാരൻ ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഇത് സുധീഷ് പത്നിയല്ലേ? സുഖമാണോ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഈ നാട്ടുകാരനല്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല, ഞാൻ ബംഗാളിയാണെന്ന് പറയുകയാണ്. അതും പറഞ്ഞ് അയാൾ അങ്ങോട്ട് പോകുമ്പോൾ സുഭാഷിൻ്റെ അടുത്തോട്ട് നിധി പോവുകയാണ്. നിധിയോട് സുഭാഷേ പറയണം, ഇപ്പം കണ്ടില്ലേ ഒരു ബംഗാളി, അതുപോലത്തെ ഒരു പണിക്കാരനാണ് ഞാനും ഇവിടുത്തെ. മോളെ, എനിക്ക് നുണ പറയുന്നത് ഇഷ്ടമല്ല, അതുപോലെ തന്നെ ആ നുണയിൽ ജീവിക്കാനും എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് മോളോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയണമെന്ന് എനിക്ക് തോന്നിയത്. മോള് കരുതുന്നത് പോലെ ആ ജോലി ശരിയാക്കിയത് ഞാനല്ല. സുധീഷ് പറഞ്ഞല്ലോ അത് സുഭാഷ് ഏട്ടനാ ശരിയാക്കിയത്. അവൻ എന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഞാനിവിടുത്തെ ഒരു സാധാ പണിക്കാരനാണ്, അല്ലാതെ ആർക്കിടെക്റ്റൊന്നുമല്ല. നിങ്ങളെപ്പോലെയുള്ള ആർക്കിടെക്റ്റുകൾ വരച്ചു തരുന്ന പ്ലാൻ ഞാൻ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ആർക്കിടെക്റ്റാണെന്ന് പറഞ്ഞത് പൊളിയുമെന്ന് കരുതിയിട്ടായിരിക്കും പിന്നീട് അത് സൂപ്പർവൈസറാണെന്ന് പറഞ്ഞത്. അവൻ എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഞാൻ ഈ പണിയാണ് ചെയ്യുന്നത് എന്ന് പറയാനുള്ളൊരു നാണംകേടോ അല്ലെങ്കിൽ അതിന് വേറെ എന്തെങ്കിലും ഉദ്ദേശമോ ഉണ്ടായിരിക്കും. ചിലപ്പോൾ അവനിങ്ങനെ ജോലി കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ എല്ലാവരോടും പറയുന്നപ്പോൾ മോളോടും പറഞ്ഞതേ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് അവൻ വലിയ പ്രശ്നക്കാരനൊന്നുമല്ല, അവനൊരു പാവമാണെന്ന് പറയണം. മോൾ വിഷമിക്കണ്ട, ഞാൻ എനിക്കറിയാവുന്ന എഞ്ചിനീയർമാരോട് പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഒരു ജോലി ശരിയാക്കി തരാം, സോറി മോളെ എന്ന് പറയണം. അത് കേൾക്കുമ്പോൾ എന്തിനാ എന്നോട് സോറി പറയുന്നത്, ഞാനല്ലേ ഏട്ടനെ എന്നും ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്നത് ജോലി ജോലി എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് നിധി ആ ഓട്ടോ തന്നെ പോവുകയാണ്. നിധി സുഭാഷിൻ്റെ അടുത്തുനിന്ന് കരഞ്ഞുകൊണ്ട് പോകുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. നാളത്തെ പ്രൊമോ ആയിട്ട് കാണിക്കുന്നത് സുധീഷ് നിധിയെ തെരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അവസാനം നിധിനെ സുധീഷ് കണ്ടുമുട്ടണം. കണ്ടുമുട്ടുമ്പോൾ നിധി പറയുന്നുണ്ട്, ഞാൻ എല്ലാം ക്ഷമിക്കും സുധീഷേ, പക്ഷെ ഒരിക്കലും കള്ളം ഞാൻ ക്ഷമിക്കില്ല എന്ന് പറയുകയാണ്. നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഇത്രയധികം കള്ളം പറയുന്നത് എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കുന്ന നിധിയെയാണ് കാണിക്കുന്നത്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കണ്ടതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.